വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ കുളപ്പറമ്പ് വാണിമേ നാദാപുരം ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് പ്രധാന വേദിയായ സുർമയിൽ വട്ടപ്പാട്ട മത്സരം മികച്ച നിലവാരമാണ് പുലർത്തിയിരിക്കുന്നത് വട്ടപ്പാട്ട മത്സരം കാണാനായി സദസ് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് വട്ടപ്പാട്ട മത്സരത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എനിക്ക് പ്രത്യേകിച്ച് നല്ല പരിപാടിയാണ് ഈ നിറഞ്ഞ സദസ്സ കാണുമ്പോൾ ഇങ്ങനെ അതന്നെ ഈ മത്സരാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൂടാനുള്ളൊരു ഊർജമായിട്ട് എവിടുന്നേതാ താഴെ തന്നെ ഇവിടെ തന്നെയാണ് വട്ടപ്പാട്ടെല്ലാം കണ്ടിരുന്നു രാവിലെ മുതലേ ഉണ്ടായിരുന്നു രാവിലെ ഉണ്ട് ഈ വട്ടപ്പാട്ടുകൾ എനിക്ക് എന്ത് തോന്നി ഈ നിറഞ്ഞ സദസ് കാണുമ്പോ അവർക്കൊരു ആത്മവിശ്വാസം കൂടുന്നു തോന്നുന്നു മൊത്തത്തിലുള്ള കലോത്സവത്തിനുമായുള്ള അഭിപ്രായം നല്ല അഭിപ്രായമാണ് വട്ടപ്പാട്ട എന്നത് കേരളത്തിലെ മലബാർ മേഖലയിലെ ഒരു പരമ്പരാഗത നാടോടി ഗാന നൃത്ത രൂപമാണ് ഇത് വിവാഹ ചടങ്ങുകളിലാണ് പ്രധാനമായും ആഘോഷിക്കാറുള്ളത് സ്ത്രീകൾ അവതരിപ്പിക്കുന്ന ഒപ്പനയുടെ പുരുഷ പ്രതിരൂപമായാണ് ഇത് പലപ്പോഴും കണക്കാക്കപ്പെടുന്നത് Shankar, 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 നാദാപുരം ഉപജില്ലാ കലോത്സവത്തിൽ നിന്ന് ഹയർ സെക്കൻഡറി വട്ടപ്പാട്ട മത്സരത്തിൽ ഉമ്മത്തൂർ എസ് ഐ എച്ച് എസ് എസ് സ്കൂളിലാണ് വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത് അവിടെ അതിൽ ഉള്ള മത്സരാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത് നമുക്ക് കൂടുതൽ വിവരങ്ങളും അവരുടെ അനുഭവങ്ങളും ഇവരോട് തന്നെ ചോദിച്ചറിയാം എന്താ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കാരണം ആദ്യമായിട്ടാണ് ഉമ്മത്തൂരിൽ ഇങ്ങനെ സബ് ജില്ല എന്ന് ജില്ലയിലേക്ക് കടക്കുന്നത് അതുപോലെ തന്നെ അയാൾ സ്കൂളിനായാലും ഏറെ സപ്പോർട്ടീവ് ആയിരുന്നു ടീച്ചേഴ്സ് അങ്ങനെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടുണ്ടോ ആ അതെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തെ കാണികളായിരുന്നു ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളായിരുന്നു നല്ല സപ്പോർട്ട് ആയിരുന്നു ഗ്രൗണ്ട് സപ്പോർട്ട് ഓക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു സദസിലെ ഈ ജനസാന്ദ്രത കണ്ടിട്ട് നിങ്ങൾക്ക് ആത്മവിശ്വാസം ആത്മവിശ്വാസം കൂടിയോ ഇവരെ കണ്ടിട്ടാണ് കൂടിയത് നിങ്ങളുടെ കോച്ചിന്റെ പേരെന്തായിരുന്നു തസ്ലീംക എത്ര ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഇരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് സെറ്റ് ആക്കിയ ടീമാണിത് അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ട് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ടായിരുന്നു ടീച്ചേഴ്സ് ആയാലും കുട്ടികളായാലും ട്രെയിനർ ആയാലും ഒക്കെ ഇരുന്ന് മെനക്കെട്ടുണ്ടാണ് ഈ ക്ലാസ് ഒക്കെ ക്ലാസ്സിന്റെ പിരീഡ് ഒക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് അങ്ങനത്തെ അപ്പൊ അതൊക്കെ എന്താ തരണം ചെയ്തുകൊണ്ടാണ് ഇത് നിങ്ങൾ വിജയിച്ചത് അതെ രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ കുളപ്പറമ്പ് വാണിമേ